നമസ്കാരം. പ്രധാന വാർത്തകൾ.
സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. കൊല്ലത്ത് ശക്തമായ മഴ. കല്ലട ഡാം തുറക്കും. കല്ലട ഡാം തുറക്കും. സംസ്ഥാനത്ത് വരുന്ന നാല് ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യത നിലനിൽക്കുന്നതിനാൽ വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ ശക്തിപ്പെട്ടേക്കും. അതേസമയം കനത്ത മഴയിൽ നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് കല്ലട അണക്കെട്ടിലെ ജലനിരപ്പ് പൂർണ്ണ സംഭരണശേഷിയിലേക്ക് അടുക്കുന്നു. നൂറ്റി പതിനഞ്ച് ദശാംശം എട്ട് രണ്ട് മീറ്റർ സംഭരണശേഷിയുള്ള അണക്കെട്ടിൽ വെള്ളിയാഴ്ച വൈകിട്ട് ജലനിരപ്പ് നൂറ്റി പതിനാല് ദശാംശം അഞ്ച് മൂന്ന് മീറ്ററിലെത്തി. ഇതോടെ ശനിയാഴ്ച രാവിലെ പതിനൊന്നിന് മൂന്ന് ഷട്ടറുകളും അഞ്ച് സെന്റിമീറ്റർ വീതം ഉയർത്തും. ഘട്ടഘട്ടമായി അറുപത് സെന്റിമീറ്റർ വരെ ഉയർത്താനാണ് അനുമതിയുള്ളത്. മണിക്കൂറിൽ നാല് സെന്റിമീറ്റർ എന്ന തോതിൽ അണക്കെട്ടിലേക്ക് വൃഷ്ടിപ്രദേശങ്ങളിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്. ഷൂട്ടിംഗ് സംഘത്തിന് നേരെ പാഞ്ഞടുത്ത് അക്രമാസക്തനായി പടയപ്പ. മൂന്നാറിലെ സൈലന്റ് വാലിയിൽ നിന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വാഹനങ്ങൾക്ക് നേരെ പടയപ്പയുടെ ആക്രമണം. വാഹനങ്ങൾക്കിടയിലേക്ക് പടയപ്പ പാഞ്ഞെത്തി നടത്തിയ പരാക്രമത്തിന്റെ ഫലമായി രണ്ട് കാറുകൾക്കും ഒരു ബൈക്കിനും കേടുപാടുകൾ സംഭവിച്ചു. സീരിയൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഇരുപതിലധികം വാഹനങ്ങൾക്കിടയിലേക്കാണ് പടയപ്പ പാഞ്ഞെത്തിയത്. സംഭവം അറിഞ്ഞെത്തിയ വനംവകുപ്പ് പടയപ്പയെ തുരത്തി ഓടിക്കുകയായിരുന്നു. സൈലന്റ് വാലി റോഡിൽ കുറ്റിയാർ വാലിക്ക് സമീപം വെച്ചായിരുന്നു സംഭവം. വാഹനത്തിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടതിനാൽ കൂടുതൽ അപകടം ഒഴിവായി. സംഭവത്തെ തുടർന്ന് വനംവകുപ്പ് ആർ ആർ ടി ഡെപ്യൂട്ടി റേഞ്ചറുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സ്ഥലത്തെത്തി പടയപ്പയെ കാട്ടിലേക്ക് തുരത്തി. സമീപകാലമായി പടയപ്പ അക്രമാസക്തനാകുന്നത് ആളുകളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മൂന്നാറിൽ വിനോദയാത്രയ്ക്കെത്തി മടങ്ങവേ കാർ കൊക്കയിലേക്ക് മറിഞ്ഞു. അഞ്ചു പേർക്ക് പരിക്ക്. ഇടുക്കി പൂപ്പാറ തോണ്ടിമലയിൽ വിനോദസഞ്ചാരികളുടെ കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടം. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. ബോഡിമെട്ട് പൂപ്പാറ റോഡിൽ ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് അപകടം നടന്നത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് പോലീസ് അറിയിച്ചു. ഉത്തർപ്രദേശ് സ്വദേശികളായ സഞ്ചാരികളുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മൂന്നാർ സന്ദർശന ശേഷം മടങ്ങവെയാണ് അപകടം. മൂന്നാറിൽ നിന്ന് മടങ്ങവേ കാർ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. നിറയെ വെള്ളമുള്ള ഒരു കിണറിന് തൊട്ടടുത്തേക്കാണ് യു പി രജിസ്ട്രേഷനിലുള്ള ഹുണ്ടായി I twenty car മറിഞ്ഞത്. കിണറ്റിലേക്ക് വീണിരുന്നെങ്കിൽ ആളപായമുണ്ടാകാൻ സാധ്യതയുണ്ടായേനെ. ട്രാവലറും ബുള്ളറ്റും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. ആയവന വടക്കുംപാടത്ത് മുപ്പത്തിനാല് വയസ്സുള്ള സെബിൻ ജോയിയാണ് മരിച്ചത്. മൂവാറ്റുപുഴ തൊടുപുഴ ആനിക്കാട് മാവിൻചുവടിൽ ഇന്ന് പുലർച്ചെ ഒന്നരയോടെയായിരുന്നു അപകടം. തൊടുപുഴ ഭാഗത്തു നിന്നും മൂവാറ്റുപുഴ ഭാഗത്തേക്ക് വരികയായിരുന്ന ട്രാവലറും എതിരെ വന്ന ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. മൂവാറ്റുപുഴയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ മാനേജറാണ് മരിച്ച സെബിൻ. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ സെബിനെ ഉടൻ തന്നെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൂവാറ്റുപുഴ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവം നടക്കുന്നത് ഗുരുതര അനാസ്ഥ. പ്രതി ആരെന്ന ചോദ്യം ഇപ്പോഴും ബാക്കി. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ കേസിൽ വിധി വന്ന് ഒരു വർഷം പിന്നിട്ടിട്ടും പ്രതി ആരെന്ന ചോദ്യം ബാക്കിയാണ്. കോടതി വെറുതെ വിട്ട അർജുൻ തന്നെയാണ് പ്രതിയെന്ന് ആറു വയസ്സുകാരിയുടെ കുടുംബവും പോലീസും ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നു. കുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ പ്രോസിക്യൂട്ടറെ ഇതുവരെ സർക്കാർ നിയമിച്ചിട്ടില്ല. ഹൈക്കോടതിയിൽ ആറു വയസ്സുകാരിയുടെ കുടുംബം നൽകിയ അപ്പീലിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ വേഗത്തിൽ നിയമിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയത്. പെൺകുട്ടിയുടെ സമീപവാസിയായ അർജുൻ പ്രതിയാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. അർജുനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കട്ടപ്പന പോക്സോ കോടതി വിധിയിൽ പോലീസിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയിരുന്നു. ഇതുൾപ്പെടെ തെളിയിക്കാനുള്ള കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് സർക്കാരിന്റെ അലംഭാവം മൂലം തടസ്സപ്പെട്ടിരിക്കുന്നത്.